ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം പതിമൂന്ന് ദിവസത്തിനിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിടിച്ചെടുത്തത് പണം ഉൾപ്പെടെ നാലായിരത്തി അറുന്നൂറ്റമ്പത് കോടി രൂപ മൂല്യമുള്ള സാധനങ്ങളാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന തുകയാണത്. കേരളത്തിൽ നിന്നും അമ്പത്തിമൂന്ന് കോടി രൂപ മൂല്യമുള്ള സാധനങ്ങളാണ് ഇതുവരെ പിടിച്ചെടുത്തിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലെ പണമൊഴുക്ക് നടക്കുന്നുവെന്നതിന് തെളിവാണ് കമ്മീഷൻ പുറത്തുവിട്ട ഈ കണക്കുകൾ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെ മൂവായിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് കോടിയാണ് പിടിച്ചെടുത്തതെങ്കിൽ ഇത്തവണ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുൻപ് തന്നെ നാലായിരത്തി അഞ്ഞൂറ് കോടി കഴിഞ്ഞിരിക്കുകയാണ്. പണമായി മാത്രം മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പോയിൻറ്റ് മൂന്ന് ഒമ്പത് കോടിയാണ് പിടിച്ചെടുത്തത്. നാനൂറ്റി എൺപത്തൊമ്പത് കോടി മൂല്യമുള്ള മൂന്ന് കോടി അൻപത്തിയെട്ട് ലക്ഷം ലിറ്റർ മദ്യവും പിടിച്ചെടുക്കാനായി. ഞെട്ടിക്കുന്ന മറ്റൊരു കണക്ക് രണ്ടായിരം കോടിയുടെ മയക്കുമരുന്നും ഇതോടൊപ്പം പിടികൂടി എന്നതാണ്. സ്വർണം പോലുള്ള അഞ്ഞൂറ്റി അറുപത്തിരണ്ട് കോടിയുടെ ലോഹങ്ങളും മറ്റ് സൗജന്യങ്ങളായുള്ള ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയുടെ സാധനങ്ങളും ഇതിലുണ്ട്. എഴുന്നൂറ്റി എഴുപത്തെട്ട് കോടിയുടെ സാധനങ്ങൾ പിടിച്ചെടുത്ത രാജസ്ഥാനാണ് സംസ്ഥാനങ്ങളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. തൊട്ടടുത്തുള്ള ഗുജറാത്തിൽ നിന്ന് അറുന്നൂറ്റി അഞ്ച് കോടിയുടെ സാധനങ്ങളും തമിഴ്നാട്ടിൽ നിന്ന് നാനൂറ്റി അറുപത് കോടിയുടെയും മഹാരാഷ്ട്രയിൽ നിന്ന് നാനൂറ്റി മുപ്പത്തൊന്ന് കോടിയും പിടിച്ചെടുത്തിട്ടുണ്ട്. കേരളത്തിൽ നിന്നും പണമായി പത്ത് കോടിയാണ് കമ്മീഷൻ പിടിച്ചെടുത്തത്. രണ്ട് കോടിയുടെ മദ്യവും പതിനാല് കോടിയുടെ മയക്കുമരുന്നും പിടിച്ചെടുത്തിട്ടുണ്ട്. ഏപ്രിൽ പത്തൊമ്പതിനാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യ ഘട്ടം നടക്കുന്നത്. ഏഴ് ഘട്ടമായി നടക്കുന്ന തെരഞ്ഞെടുപ്പ് ജൂൺ ഒന്നിനാണ് അവസാനിക്കുന്നത്. പതിമൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ഇത്രയും പണം വരുന്നുണ്ടെങ്കിൽ ഇനിയുള്ള ഒന്നര മാസം കൊണ്ട് എത്ര കോടികൾ വരുമെന്ന് യാതൊരു പിടിയുമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒന്ന് മുതൽ പ്രതിദിനം നൂറ് കോടിയോളം രൂപയുടെ വസ്തുക്കൾ അധികൃതർ പിടിച്ചെടുക്കുന്നെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെളിപ്പെടുത്തുന്നത്. ഇലക്ഷനിലെ ക്രമക്കേടുകൾ തടയുന്നതിനുള്ള ശ്രമമാണ് അധികൃതർ ഇപ്പോൾ നടത്തുന്നതെന്ന് പ്രസ്താവനയിൽ പറയുന്നു. വോട്ടർമാർക്ക് നൽകുന്ന സൗജന്യങ്ങളുടെയും മയക്കുമരുന്നിൻ്റെയും അളവിലും മറ്റും വൻ വർധനവുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പിടികൂടിയത് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് പോയിൻറ്റ് ഒമ്പത് കോടി രൂപയുടെ മയക്കുമരുന്നായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പോൾ തന്നെ ഈ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ അത് രണ്ടായിരത്തി അറുപത്തെട്ട് കോടി കഴിഞ്ഞിരിക്കുകയാണ്. ഇലക്ട്രൽ ബോണ്ട് വഴി രാഷ്ട്രീയ പാർട്ടിയിൽ കിട്ടിയ പണം നമ്മൾ കണ്ടതാണ്. നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾ വരെ കോടികളാണ് അന്ന് വാരിക്കോരി നൽകിയത്. ഭരണത്തിലെത്തിയാൽ ലഭിക്കാവുന്ന സഹായങ്ങൾ ഓർത്തു തന്നെയാണ് ഈ സംഭാവനകൾ ഒഴുകുന്നത്. ഈ പണം തന്നെയാണ് ഇലക്ഷനാകുമ്പോൾ മദ്യമായും മയക്കുമരുന്നായും മറ്റു രൂപത്തിലും വോട്ടർമാരിലേക്ക് എത്തുന്നത്. ആദ്യമൊക്കെ ഇത് കൂടുതലായി കണ്ടിരുന്നത് തമിഴ്നാട്ടിലായിരുന്നു. സൈക്കിൾ, തയ്യൽ machine, mixie, T V, laptop അങ്ങനെ കോടിക്കണക്കിന് രൂപയാണ് തമിഴ്നാട്ടിൽ ജയലളിതയും കരുണാനിധിയുമൊക്കെ ഒഴുക്കിയിരുന്നത്. ഇപ്പോൾ ഇന്ത്യ ഒട്ടാകെ ഇത് പടർന്നു പിടിച്ചിരിക്കുന്നു. ഏറ്റവും കൂടുതൽ സംഭാവന കിട്ടിയ പാർട്ടി തന്നെയാവും ആ പണം കൊണ്ട് കൂടുതൽ വോട്ടുകൾ നേടി വിജയം ഉറപ്പിക്കാൻ ശ്രമിക്കുന്നത്. കാരണം ഏതു വിധേനയും അധികാരത്തിൽ എത്തേണ്ടത് അവരുടെ ആവശ്യമാണ്. തങ്ങൾക്ക് പണം വാരിക്കോരി തന്നവരെ തിരികെ സഹായിക്കാൻ ഭരണം ഇല്ലാതെ പറ്റില്ല എന്ന സത്യം മനസ്സിലാക്കിയ ആളുകളാണ് അവർ.